ഫ്ലാറ്റിലൊന്ന് കയറണം.
ആടാ, പെട്ടെന്നാണ് കേട്ടോ.
നിന്റെ മുഖത്ത് ഇങ്ങനെ ഇരിക്കണേ, നീ ഫേഷ്യൽ ചെയ്തില്ലേ?
എന്ത് പറ്റി? ഏയ്, അതിനൊന്നും സമയമില്ല.
എടാ നീ ആ സാബുവിൻ്റെ കടയിലേക്കില്ലേ, അവൻ ചുള്ളനാക്കി തരും.
നീ ഒന്ന് പോയേ, നമ്മൾ വൈകും. നമ്മളിപ്പം തന്നെ വൈകി.
എടാ ഇല്ലാന്ന് അവനോട് പറഞ്ഞാൽ മതി. ആ സമയത്ത് ഞാൻ പോയത് ഫ്രഷ് ആവും. രാവിലെ ഇറങ്ങിയാ. ചെല്ല് ചെല്ല്.
ആ.
എൻ്റെ പൊന്നെ ഒന്നും പറയണ്ട. അപ്പന് സുഖമില്ലാണ്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തേക്കണായിരുന്നു. അതല്ലേ നീ ഇന്നലെ വിളിച്ചിട്ട് ഞാൻ ഫോൺ കണ്ടിരുന്നത്? അല്ലാതെ നീ വിചാരിക്കണ പോലെ നിന്നെ മറന്നിട്ടൊന്നുമല്ല. പാറു, നീ അല്ലാതെ വേറൊരാളോ, അതും എൻ്റെ ലൈഫിൽ? It's impossible. നിനക്കെന്നെ അത്രയ്ക്ക് വിശ്വാസമില്ലേ പാറു?
എനിക്കറിയാം നീ എന്നെ പറ്റിക്കുകയാണെന്ന്.
ഓ, നീ എന്നെ അങ്ങനെയാണ് കണ്ടിരിക്കുന്നത് അല്ലേ? ഓക്കെ പാറു, ഇനി ഞാൻ നിന്നെ ബുദ്ധിമുട്ടിക്കുന്നില്ല. ബൈ.
അയ്യോ വെക്കല്ലേ വെക്കല്ലേ, സോറിടാ. നീ ഇന്നലെ ഫോൺ എടുക്കാത്ത ദേഷ്യത്തിൽ ഞാൻ പറഞ്ഞല്ലേ, പിണങ്ങല്ലേടാ.
അങ്ങനെ വഴിക്ക് വാ.
അതെ, പപ്പയും മമ്മിയും കോട്ടയത്ത് ചേച്ചിയുടെ അടുത്ത് പോയിരിക്കുക. 2 ദിവസം കഴിഞ്ഞേ വരും.
ഡാഡി മമ്മി വീട്ടിലില്ല, തടപോടെ ആരുമില്ല, വന്നാ എന്ത് തരും?
നീ ചോദിക്കുന്ന എന്തു
എന്നാ നീ റെഡിയായിരുന്നോ? ഒരു സർപ്രൈസുമായി ഞാൻ ഉടനെ എത്തും.
ഉറപ്പാണല്ലോ അല്ലേ?
പാറു, നീ ഫോൺ വെച്ചേ, അമ്മ വിളിക്കണം.
എന്നെ പറ്റിക്കില്ലല്ലോ?
ഇല്ലടി, നീ വെക്കി. ഹായ് ശാലു.
നീ ആരെ വിളിച്ചോണ്ടിരിക്കായിരുന്നു?
അമ്മയായിരുന്നു. എനിക്കെൻ്റെ ശാലുവും അമ്മയല്ലാതെ വേറെ ആരുണ്ട് ലൈഫിൽ?
ഉവ്വേ, ഞാൻ വിശ്വസിച്ചു.
ഒറ്റയ്ക്കേ ഉള്ളോ?
വേറെ ആരാ?
ഞാൻ ഇവിടെ പറഞ്ഞുതരാം.
അവിടെ ആരാത്?
അല്ല അല്ലല്ല, ഞാനിവിടെ ഒറ്റയ്ക്കാണെന്നാ പറഞ്ഞത്. എന്നിട്ട് എന്താണ് പരിപാടി? ഇറങ്ങണ്ട, ഞാൻ അവിടെ തന്നെ ഉണ്ടോ? വിളിച്ചാൽ മതി.
ഡാ
ഞാൻ അങ്ങോട്ട് വരണം.
മുത്തച്ഛ, ഒരിച്ചിരി ഇങ്ങോട്ട് നീങ്ങിയിരിക്കാമോ? ഇന്നാണെങ്കിൽ ഒരു തിരിയേ ഉള്ളൂ. ഇതാവുമ്പോൾ നിങ്ങൾക്ക് തിരിയുമായി കൊതുകിന് മരുന്നുമായി. പ്ലീസ്. അളിയാ, ഈ ക്രീം ശരിക്കൊന്ന് വലിഞ്ഞോട്ടെ, എന്നിട്ട് തുടങ്ങാട്ടോ.
ഓക്കെ.
അനങ്ങരുതേ.
ഇല്ല.
ആ അരെ ബായ് ബായ് Calm കരോ ബാലോ ചൂലോ കീർ പാനി മോർ.
സാർ. हाँ जी साहब.
ആ ശരിക്കും ശരിക്കും അങ്ങനെ.
ബാ, ഇതെന്തിനാ വെള്ളം വയ്ക്കുന്നേ? വെട്ടാനുള്ള മുടിയാണിത്, വളർത്താനുള്ള ചെടിയൊന്നുമല്ല.
ഇതെന്താ കടന്നൽ കൂടാ?
ഫ്രീക്കാണ്.
ഒറ്റ വീക്ക് തന്നെ അങ്ങോട്ട്.
ചേട്ടാ, ഇതിപ്പം അങ്ങനെ തീരുമോ?
ഒരു 10 മിനിറ്റ് അളിയാ.
10 മിനിറ്റാ? ചേട്ടാ, എനിക്ക് ജോത്സ്യനെ കാണാൻ പോണ്ടേണ്.
ഇപ്പഴാ?
8 മണിക്കാണ് ടോക്കൺ.
ആ.
വീട്ടിലേ ദേവിയുടെ വരത്ത് പോക്കുണ്ടെന്ന്. ചേട്ടാ, ഞാൻ പോട്ടെ, ശരി എന്നാ.
യവന്റെ വീട്ടിൽ ദേവിയുടെ അല്ല, വല്ല ബേബിയുടെയും വരുത്തുമൊക്കെ യവൻ ഈ മുടിയും താടിയൊക്കെ വെട്ടി വൃത്തിയായിട്ടായിരുന്നു. ഒരു ബേബി ഇവന്റെ വീട്ടിൽ വരില്ല അല്ലേ? ദേ ഫോൺ അടിക്കുന്നു.
ആ
ഹലോ.
ആ പറടാ.
എടാ, നീ എവിടെയാ?
ഞാൻ ഫേഷ്യൽ വേണ്ടി കയറി.
നാളെ ഹർത്താലായിട്ട് നീ ഇനിയും പോകുന്നില്ലേ?
ഹർത്താലാ?
അയ്യോ, നീ അറിഞ്ഞില്ലേ?
ഇല്ല, ഒരു മിനിറ്റ്, ഞാൻ തിരിച്ചു വിളിക്കാം.
ഓ, ആ ശരി ശരി.
സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരായുള്ള തുടർ പ്രതിഷേധ നടപടികളുടെ ഭാഗമായി ADF സംസ്ഥാനമൊട്ടാകെ 24 മണിക്കൂർ മിന്നൽ പണിമുടക്കിന് ആഹ്വാനം ചെയ്തു. രണ്ടാഴ്ച കാലമായി തലസ്ഥാനത്ത് ADFന്റെ നേതൃത്വത്തിൽ നിരാഹാര സമരം നടന്നുവരികയായിരുന്നു. ഒത്തുതീർപ്പ് ചർച്ചകൾക്ക് സർക്കാർ തയ്യാറാവാത്ത സാഹചര്യത്തിലാണ് സംസ്ഥാന വ്യാപകമായ പണിമുടക്കിന് ആഹ്വാനം ചെയ്തിരിക്കുന്നതെന്ന് ADF സംസ്ഥാന സെക്രട്ടറി ശ്രീ ഷിബു പുനമൂട്ടിൽ അറിയിച്ചു. ഇന്ന് രാത്രി 12 മുതൽ നാളെ രാത്രി 12 വരെയാണ് സമ്പൂർണ്ണ ഹർത്താലിന് ആഹ്വാനം. കേരളത്തിലെ ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ പണിമുടക്ക് പൂർണ്ണമായേക്കാമെന്നാണ് സൂചന. അവശ്യ സർവീസുകളെ പണിമുടക്കിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട്.
എടാ റോയ്, നാളെ ഹർത്താലാണെന്ന് നീ അറിഞ്ഞില്ലേ?
നാളെ ഹർത്താലാ? ആരുടെ? ഞാൻ അറിഞ്ഞില്ല.
എടാ നാളെ രാത്രി 12 തൊട്ട് ADFന്റെ ഹർത്താലാന്ന്.
എടാ 12 മണിക്കല്ലേ, നമുക്ക് അതിനു മുമ്പ് ഇറങ്ങാം. ജസ്റ്റ് ഇപ്പോൾ വണ്ടിയായിട്ട് വരും. നിൻ്റെ അടുത്ത് പരിപാടിയൊക്കെ കഴിഞ്ഞാ?
അതൊക്കെ കഴിഞ്ഞു, നീ പെട്ടെന്ന് വന്നേ.
എടാ ഞാൻ റെഡിയാണ്. ഒരു കാര്യം ചെയ്യ്, നീ ഇങ്ങോട്ട് കയറി വാ, നമുക്ക് ഒരുമിച്ച് ഇറങ്ങാം.
ആ.
വേഗം വാ.